നടി sreevidya mullachery മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും സുപരിചിതയായ താരമാണ്. ശ്രീവിദ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലാകാറുള്ളത്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ശ്രീവിദ്യ എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ആരാധകർ കേൾക്കാൻ തന്നെയാണ് എല്ലാ വാർത്തകളും പങ്കുവയ്ക്കുന്നത്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തി കൂടിയാണ് ശ്രീവിദ്യ എന്ന് പറയാം. ശ്രീവിദ്യയും ശ്രീവിദ്യയുടെ ഭർത്താവും കൂടി യൂട്യൂബ് ചാനലിലൂടെ എത്തുമ്പോൾ തന്നെ പ്രേക്ഷകർ ഈ വിശേഷങ്ങളെല്ലാം ഏറ്റെടുക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരുമിച്ച് വീഡിയോ ചെയ്യാത്തതിന്റെ കാരണമാണ് ഇപ്പോൾ ശ്രീവിദ്യ പറയുന്നത്. ഞാനും അവനും ഇപ്പോൾ ഒരുമിച്ചല്ല, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്നതല്ല, പക്ഷേ ഇപ്പോൾ ഒരുമിച്ചല്ല, അതാണ് ഇപ്പോൾ ഇതിനുള്ള ഏറ്റവും വലിയ കാരണമെന്നാണ് ശ്രീവിദ്യ പറയുന്നത്. താനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ലെന്നും ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്നും വീഡിയോയിൽ ശ്രീവിദ്യ പറയുന്നു. രാഹുലുമായി വേർപിരിഞ്ഞു നിൽക്കാനുള്ള കാരണമായി ശ്രീവിദ്യ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ തംബ്നെയിലിൽ കണ്ടത് ശരിയാണ്, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങളുടെ ഹണിമൂൺ പീരീഡാണ്. ആ സമയത്ത് ഒരുമിച്ചല്ലാത്തതിന് നല്ല വിഷമമുണ്ട്. എന്താണ് ഒരുമിച്ച് വീഡിയോ ഇടാത്തതെന്നൊക്കെയാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഇത് 2025 ജനുവരിയിലെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഇങ്ങനെ ആയിരുന്നില്ല വീഡിയോ ഇട്ട് തുടങ്ങാൻ ഞാൻ കരുതിയിരുന്നത്. ഒരുപാട് നാളുകളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്, അതുകൊണ്ട് തന്നെ ഒരുമിച്ച് വരുമ്പോൾ ഒരു വീഡിയോ ഇടാമെന്നായിരുന്നു കരുതിയിരുന്നത്. അതുകൊണ്ട് ഒരുമിച്ചുള്ള വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഒരുമിച്ചുള്ള വീഡിയോ ഇടാത്തതിനെ തുടർന്ന് സംസാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ രണ്ടുപേരും വേർപിരിഞ്ഞ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ മനഃപൂർവ്വമല്ല, ഞങ്ങൾ പോലും ചിന്തിക്കാത്ത കാര്യമാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം സഫലീകരിക്കുന്ന ഭാഗമായി തന്നെ ഇപ്പോൾ വേർപിരിയൽ അത്യാവശ്യമാണ് എന്ന് പറയുന്നു. ഇതിനിടയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നവർക്കതറിയാം. ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. പിന്നെ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാകും, ഞങ്ങളൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഫിസിക്കൽ സ്റ്റോർ തുടങ്ങിയിരിക്കുന്നത് കാസർഗോഡാണ്. കറ്റയർ എന്നാണ് പേര്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂടെ ഒരു ടീം തന്നെയുണ്ട്. സ്വന്തമായൊരു ക്ലോത്തിങ് ബ്രാൻഡ് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതിനൊപ്പം നന്ദുവിൻ്റെ ആഗ്രഹപ്രകാരം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു റെസ്റ്റോറൻറ്റും ഈ ജനുവരിയിൽ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇതിൻ്റെ തുടക്കം തന്നെയാണ് എന്ന് പറയണം. അതുകൊണ്ട് ഞങ്ങൾ എല്ലാത്തിൻ്റെയും തിരക്കിലാണ്. ഞങ്ങൾ അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടത്തിലാണ് എന്ന് പറയാം. ഈ ജനുവരിയിലാണ് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് ആരംഭിച്ചത്. അതിൻ്റെ ഒരു തിടുക്കത്തിലാണ്. ഈ തിരക്കുകൾ കാരണമാണ് ഒരുമിച്ചല്ലാത്തത്. ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലൂടെയാണ് ശ്രീവിദ്യ അഭിനയം തുടങ്ങിയത്. ഒരു കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്ന സിനിമകളിലൊക്കെ തന്നെയും നന്നായി തന്നെ ശ്രീവിദ്യ അഭിനയിച്ചിട്ടുണ്ട്. അതിലൂടെ മാത്രമല്ല, മിനിസ്ക്രീനിലൂടെയും മിനിസ്ക്രീനിൽ പല TV ഷോകളിലൂടെയും ശ്രീവിദ്യ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതിലൂടെയാണ് പ്രേക്ഷകരുടെ പ്രീതി കൂടുതലും പിടിച്ചു പറ്റിയത്. അതിനുശേഷമാണ് ഭർത്താവിൻ്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയാൻ തുടങ്ങിയത്. ഭർത്താവ് സിനിമയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സംവിധായകനായി ഇന്ന് വളർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രീവിദ്യ പങ്കുവയ്ക്കാറും പ്രേക്ഷകർ അത് അറിയാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.